ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അങ്ങനെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ്, പക്ഷെ സ്കൂളിലൊന്നും കൊടുത്തിട്ടില്ല. അന്ന് മിസ്സ് ലീവായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ സ്കൂളിലേക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ വേഗം ഒരു കളർ ഡ്രസ്സൊക്കെ ഇട്ട് വേഗം സ്കൂളിലേക്ക് പോകാം. നമ്മളെ പോലീസ് മാമനൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വേഗം കയറി, കുറച്ച് ലേറ്റായിരുന്നു. അങ്ങനെ ക്ലാസ്സിലേക്ക് വേഗം നടന്നു. പെൻസിലാണ് കേട്ടോ ഞങ്ങൾ കൊടുക്കണ കുട്ടികൾക്ക്. ഇവിടെ മിഠായിസൊന്നും കൊടുക്കണ്ടെന്നാണ് HMൻ്റെ ഓർഡർ. അങ്ങനെ ടീച്ചർ വന്ന് ടീച്ചർ വിഷൊക്കെ ചെയ്ത് വേഗം ടീച്ചർ വേറൊരു കുട്ടീൻ്റെയും കൂടി പിറന്നാളായിരുന്നു കേട്ടോ. അങ്ങനെ ഇവർ രണ്ട് പേർക്കും ടീച്ചറും ലീവായത് കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ടീച്ചർ വേഗം കുട്ടികളൊക്കെ വിളിച്ച് ഫോട്ടോ എടുക്കലും എല്ലാവരും വിഷ് ചെയ്തു.
വീഡിയോ പോക്കണ്ടല്ലോ.
നല്ല രസമല്ലേ ഈ വിഷയം ഇങ്ങനെ കാണാൻ. മക്കളെല്ലാവരും കൂടി കൈയൊക്കെ അടിച്ച്. അങ്ങനെ മോളെല്ലാവർക്കും പെൻസിൽ എല്ലാവർക്കും കൊടുത്തിട്ടോ. ആ കുട്ടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ രണ്ടാളും കൂടി മത്സരം വെച്ച് കൊടുത്ത്. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് മിസ്സിനൊരു പെന്നും കൊടുത്ത്. അതെടുക്കുമ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോഴേക്ക് വേഗം കൊടുത്തു പോയി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് കുറേ അവളെ ഫ്രണ്ട്സുകളെ കൂടെയൊക്കെ ഫോട്ടോസ് എടുത്ത്. അപ്പോഴാണ് അവളെ ഫ്രണ്ട്സുകൾ അവൾക്ക് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് കൊടുത്തത്. അവരെ കൊണ്ട് കഴിയുന്ന ഗിഫ്റ്റ് കേട്ടോ. അവർ പേപ്പറിലൊക്കെ എഴുതി ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞ് നല്ല കളറൊക്കെ ചെയ്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ കൊടുത്തിട്ടോ. അവൾക്ക് അതും കൂടി കിട്ടിയപ്പോൾ വളരെ സന്തോഷമായിട്ടോ. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. അവിടുന്ന് മെല്ലെ ഇറങ്ങിയതിന് ശേഷം ഇത് സ്കൂളിലുള്ള തോട്ടമാണ് കേട്ടോ. തക്കാളി, വെണ്ടക്ക, ഒരുവിധ കൃഷിയൊക്കെ ഈ സ്കൂളിൽ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ അതും കണ്ടതാ നമ്മൾ കൃഷിഭവനിലെത്തി. ഇവിടുന്ന് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. പക്ഷെ പോയ സാധനമൊന്നും കിട്ടിയില്ല. പക്ഷെ ഇവിടെ കയറുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഫുള്ളും പച്ചപ്പും പൂക്കളും കുറേ മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ. കുറേ ചെടികളൊക്കെ വാങ്ങട്ടോ. അങ്ങനെ അവിടുന്ന് പോയ സാധനങ്ങൾ ഒരു സാധനം കിട്ടിയില്ല. മൂന്നാല് സാധനം വാങ്ങാനുണ്ടായിരുന്നു, ഇമ്മ ഏൽപ്പിച്ചതേനു. പക്ഷെ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ അതും കഴിഞ്ഞ് തിരിച്ച് വേഗം മെല്ലെ നടന്ന് ഇന്നൊന്ന് ഹെൽത്ത് സെൻറ്റർ വരെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഹെൽത്ത് സെൻറ്ററിലേക്ക്. അപ്പോൾ പിന്നെ കുറച്ചേ ഉള്ളൂ അവിടുന്ന്, ഒരു സ്റ്റോപ്പൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ വിചാരിച്ച് ഇനി ബസ് കയറണ്ട, മെല്ലെ അങ്ങോട്ട് നടക്കുക. അപ്പോൾ അത്രയ്ക്കുള്ളതേ ഉള്ളൂ, ആ മെല്ലെ നടക്കാൻ വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ വേഗം മെല്ലെ മെല്ലെ നടന്ന് നടന്ന് പോകുമ്പോഴാണ് കേട്ടോ വഴിയോരത്ത് കടക്ക, പിന്നെ എരുന്ത് ഇതൊക്കെ വിൽക്കണ ഒരു കാക്ക. പിന്നെ മീൻ മാർക്കറ്റ് ഉണ്ട്, ബീഫിൻ്റെ സ്ഥലം, പച്ചക്കറി, ഫ്രൂട്ട്സ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഈ ഒരു ഭാഗത്തുണ്ട്. ഇത് സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള ഭാഗമാണ്. അങ്ങനെ അതും വഴിയോരത്തെ കാഴ്ചകളും കണ്ട് ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ് നടന്ന്. എന്താ അറിയില്ല, കുറച്ചും കൂടി മുന്നോട്ട് പോകാനുള്ളത് കൊണ്ടാണെന്നുള്ള നല്ല ജ്യൂസ് നീ കട കണ്ടത് കൊണ്ടാണെന്നറിയില്ല. ഞങ്ങൾ വേഗം ഒരു സർബത്ത് സോഡ അത് വാങ്ങി. ഇത് കണ്ടില്ലേ, നിങ്ങൾ ഇങ്ങനത്തെ നാരങ്ങ മിഠായി കണ്ടിക്കണോ? നാരങ്ങ മിഠായി അല്ല കേട്ടോ, നാരങ്ങ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ജ്യൂസാക്കാൻ വേണ്ടി ഇട്ട് വെച്ചതാണ് കുപ്പിയിൽ. അങ്ങനെ നല്ല സർബത്തേന് കേട്ടോ. അതും കുടിച്ച് നേരെ ഞങ്ങൾ ഹെൽത്ത് സെൻറ്ററിലെത്തി. അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കണം. 151 ടോക്കൺ നമ്പർ, പക്ഷെ അവിടെ എന്തോ 80 ആയിട്ടേ ഉള്ളൂ. അങ്ങനെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് പിന്നെ അവിടുത്തെ കാണിക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലേക്ക്. തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേനും ഒരു 1 മണിയൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തേക്ക്. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും അടിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ വീഡിയോസും കാണണം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. അപ്പോൾ tata, bye bye, see you.